ബിഗ് ബോസ് സീസൺ 7-ൽ അനീഷിന്റെ കുടുംബത്തിനും ഷാനവാസിന്റെ കുടുംബത്തിനും ബിഗ് ബോസ് ഒരു ടാസ്ക് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ലിവിങ് ഏരിയയിൽ വന്നിരുന്നു. ടാസ്ക് ഇതാണ്: ഈ വീട്ടിലുള്ള ആരെയാണ് നിങ്ങൾക്ക് ഇഷ്ടം, അവരെ ഇഷ്ടപ്പെടാനുള്ള കാരണം പറയണം. രണ്ട് പേരെ പറയാം എന്നാണ് ബിഗ് ബോസ് പറയുന്നത്. അങ്ങനെ ഷാനവാസിന്റെ വൈഫ് ആദ്യം വന്നിട്ട് പറയുന്നത്, എനിക്ക് അനീഷിനെ ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഷാനവാസിക്കാക്ക് വളരെ സപ്പോർട്ടാണ്. ഇവരുടെ രണ്ടുപേരുടെയും കോംബോ കാണാൻ നല്ല രസമാണ്. അപ്പോൾ അതൊക്കെ കൊണ്ട് എനിക്ക് അനീഷിനെ ഭയങ്കര ഇഷ്ടമാണെന്ന് പറയുന്നത്. മോള് പറഞ്ഞത് നെവിനെയാണ് എനിക്ക് ഒരുപാട് ഇവിടെ വന്നപ്പോൾ ഇഷ്ടമായത്. എന്റെ കൂടെ നല്ല കൂട്ടായി നിന്നത് ഇപ്പം നെവിനായിരുന്നെന്ന് പറയുന്നു. അപ്പം നെവിന് ഒരുപാട് സന്തോഷമായി. അത് കഴിഞ്ഞ് അനീഷിന്റെ അമ്മയോട് ചോദിക്കുന്നു. അപ്പോൾ അമ്മയും പറഞ്ഞത് എനിക്കിഷ്ടം ഷാനവാസിനെയാണ്. കാരണം എന്റെ മോന്റെ കൂടെ അനീഷിന്റെ കൂടെ എപ്പോഴും ഉണ്ടാവും. എന്ത് പ്രോബ്ലത്തിനും ഷാനവാസ് കൂടെ ഉള്ളത് തന്നെ എനിക്കൊരുപാട് ഇഷ്ടമാണ്. ഇവർ രണ്ടുപേരുടെയും കൂട്ടും എനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് പറയുന്നത്. പിന്നെ അനിയനോട് ചോദിച്ചപ്പോൾ അനിയൻ ആര്യനെയാണ് പറഞ്ഞത്. ഒരു ക്രിക്കറ്റ് പ്ലെയർ ആയതുകൊണ്ട് എനിക്ക് ആര്യനെയാണ് ഇഷ്ടം. അനിയനും ഒരു ക്രിക്കറ്റ് പ്ലെയറാണ്. അങ്ങനെ ആ ഒരു ടാസ്ക് രണ്ടും പൂർത്തിയായി. അത് കഴിഞ്ഞ് ബിഗ് ബോസ് പറയുന്നു, നിങ്ങൾക്ക് പുറത്തിറങ്ങാനുള്ള സമയമായെന്ന് പറയുന്നു. മെയിൻ ഗേറ്റ് വഴി അവർ പുറത്തു പോകുന്നു.